നമ്മളിതാ രാവിലെ തന്നെ നമ്മളുടെ വണ്ടിക്ക് വേണ്ട ഡോട്ട് ലേസറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ സംഗീതത്തിലോട്ട് തിരിച്ചു പോകണം. അങ്ങനെ നമ്മൾ തിരിച്ച് സംഗീതത്തിലെത്തിയപ്പോഴാണ് സൽമാൻസിന്റെ ഈ ഒരു AC വണ്ടിയുടെ വർക്കിന് കൊണ്ടുവന്നത്. ഈ ഒരു വണ്ടിക്കകത്ത് ചെറിയ രീതിയിൽ സ്പീക്കർ വർക്കും കാര്യങ്ങളൊക്കെ മാത്രം എടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ മെയിനായിട്ട് കവർ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ സൽമാൻസിന്റെ വണ്ടി ആ ഒരു സൈഡിൽ കൊണ്ടുവന്നിട്ട് പാർക്ക് ചെയ്തു കേട്ടോ. പിന്നെ ഇപ്പുറത്തൊരു ട്രാവലർ വർക്ക് എടുക്കാനായിട്ട് കിടപ്പുണ്ട്. നമുക്കത് കഴിഞ്ഞിട്ട് നേരെ വണ്ടിയുടെ അകത്തേക്ക് കയറിയിട്ട് എന്താണെന്ന് നോക്കുവാണെങ്കിൽ ഇവിടെ നമ്മൾ അഴിച്ചു വെച്ച സബും കാര്യങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്, ഫുൾ റേഞ്ച് ഇരിപ്പുണ്ട്. പിന്നെ അകത്തോട്ട് കയറുവാണെങ്കിൽ ഇവിടെ ഓൾറെഡി ആ ഒരു ഡോട്ട് ലേസറിന്റെ വർക്ക് അവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം 150ഓളം ഡോട്ട് ലേസറാണ് വരുന്നത്. ഇതിനകത്ത് ഇരുന്നത് ഓൾറെഡി കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു മൂന്നാലെണ്ണം ഒഴിച്ച് വേറെ ഒരെണ്ണവും പ്രോപ്പറായിട്ട് കത്തുന്നില്ലായിരുന്നു. മാത്രമല്ല കത്തിയാലും അതിന് ഈ ബ്രൈറ്റ്നസ്സും കാര്യങ്ങളെല്ലാം കുറവാണ്, അത് നേരെ അങ്ങോട്ട് അടിക്കുന്നൊന്നുമില്ല. അപ്പോൾ അത് കാലക്രമേണ പൊതുവേ ഡോട്ട് ലേസറിന് വരാറുള്ളൊരു കംപ്ലൈൻ്റ് ആണത്. അങ്ങനെ നമ്മൾ കംപ്ലൈൻറ്റ് എന്തായാലും ചേഞ്ച് ചെയ്യുവാണ്. പിന്നെ ഈ ഒരു ഡോട്ട് ലേസറിന് വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സബിൻ്റെ കവറും കാര്യങ്ങളൊക്കെ കയറ്റാനായിട്ട് ഇന്നലെ നമ്മൾ ഓൾറെഡി ഫുൾ റേഞ്ചും കാര്യങ്ങളെല്ലാം കയറ്റിയിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ നമുക്കിനി ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. നമ്മുടെ ഒരു ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റിന് ചെറിയ രീതിയിൽ പൊട്ടലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോക്കകത്ത് കാണിച്ച ആ ഒരു സെക്കൻഡറി ഹെഡ്ലൈറ്റ് നമ്മളതിനകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്ന രണ്ട് ഹെഡ്ലൈറ്റും നല്ല കംപ്ലീറ്റ് മഞ്ഞ കളറിലായിരുന്നു. പിന്നെ ഷമീലളിൻ്റെ ഷോപ്പിൽ കൊടുത്തിട്ടാണ് നമ്മളത് കംപ്ലീറ്റ് റീവർക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ആ ഒരു ഹെഡ്ലൈറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ കയറ്റിക്കൊണ്ടിരിക്കുവാണ്. ഇനി ചെറിയ ഒന്ന് രണ്ട് കുഞ്ഞു ലൈറ്റുകൾ ഫ്രണ്ടിൽ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ബാക്കിയാണ്. അതായത് ഇതാണ് ആ ഒരു ഇളക്കിയ പഴയ ഹെഡ്ലൈറ്റിൻ്റെ ഒരു ബാക്കി വരുന്ന ഭാഗങ്ങൾ. പിന്നെ നമ്മളിതാ ഈ ഒരു സൈഡിലായിട്ട് നോക്കുവാണെങ്കിൽ അവിടെ വണ്ടിയുടെ ചെറിയ രീതിയിലുള്ള ഇലക്ട്രിക് വർക്കും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇവിടെ ഓൾറെഡി ഒരു പഞ്ച് ബോക്സിന്റെ കവറിന്റെ വർക്കും കാര്യങ്ങളെല്ലാം ഏകദേശം ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ സന്ദീപ് ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. ഓൾറെഡി അതിനകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്.
മറ്റേ
ഇതാണ് നമ്മളുടെ ഒരു വണ്ടിയുടെ പഞ്ച് ബോക്സിന്റെ കവറിനകത്തൊരു ലൈറ്റ് എഫക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് ഓൾറെഡി ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പേപ്പർ അളക്കുമ്പോഴേ അതിന്റെ ശരിക്കുള്ള ലുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മളുടെ വണ്ടിയുടെ സ്റ്റിക്കർ വർക്കിന് വേണ്ടിയിട്ട് അളവെടുക്കാനായിട്ട് അവരുടെ ടീം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ വന്ന് അളവെടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു വണ്ടിക്കകത്ത് കൊണ്ടുപോയിട്ട് ഒരുപാട് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതെല്ലാം ചെയ്യാനായിട്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മളുടെ ഇലുമിനാറ്റിയുടെ സീസർ ചെറിയൊരു സൗണ്ട് ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത്. വണ്ടി കണ്ടപ്പോൾ ഞാൻ ആദ്യം കരുതി എന്തെങ്കിലും അപ്ഡേഷൻ വന്നായിരിക്കുമെന്ന്. പിന്നെ ചെന്ന് നോക്കിയപ്പോഴാണ് ചെറിയൊരു ട്യൂണിങ് മാത്രമേ ഉള്ളൂ, വണ്ടി ഇപ്പോൾ ട്യൂൺ ചെയ്തിട്ട് തിരിച്ചു പോകുന്നവർ പറഞ്ഞത്. അപ്പോൾ സുജിത്തേട്ട അവിടെ സൈഡ് അടിക്കുകയും കാര്യങ്ങളെല്ലാം പൊക്കി വെച്ചിട്ട് അവിടെ വർക്കും കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ചെറിയ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കത്തിക്കണം.
ഒന്നുമില്ല, ഇല്ലല്ല.
അയ്യോ, ആ ആ ഓ ഓ ഓ ഓ സെറ്റ് സെറ്റ് എല്ലാം സെറ്റ്.
അതാ അതാ പക്ഷെ വേറെ സീനുണ്ട്.
ഇവിടെ ഒരു ബിനാലെ തന്നെ പണിഞ്ഞ് നീലയും വെള്ളയും എല്ലാം ഉണ്ട്.
ഇതെല്ലാം ഫ്ലാഷിങ്ങാ.
അങ്ങനെ നമ്മൾ ആ ലൈറ്റും കാര്യങ്ങളെല്ലാം കത്തിച്ച് ഇനി നമുക്ക് ആ ഒരു പഴയ വില്ലൻ്റെ തീമിൽ വരുന്ന ആ ഒരു പഞ്ച് ബോക്സിൻ്റെ കവറും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ഇളക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് റിമൂവ് ആക്കിയിട്ടാണ് നമ്മൾ പുതിയ കവറും കാര്യങ്ങളെല്ലാം കയറ്റാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓൾറെഡി അഖില സന്ധ്യയും കൂടി ചേർന്നിട്ട് ആ പഴയ ആ കവറും കാര്യങ്ങളെല്ലാം ഇളക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി അതിൻ്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് അതിനകത്താണ് നമ്മളുടെ പുതിയൊരു ആ കവറിൻ്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം കൊടുക്കാനായിട്ട്.
കട്ടിയുള്ള ഷീറ്റ് ഇട്ടാ ഒട്ടിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അകത്തുനിന്ന്
പതർച്ച
കാഴ്ച എല്ലാം ഫിക്സാണ്. ഒരിച്ചിരി ഇളകി വരും.
ഇത് വന്നിട്ടില്ല. ഇതിന് സപ്ലൈ തന്നെ വേറെ സ്വിച്ച് ഉണ്ടോ?
ആ പിന്നെ ചുറ്റും
ഇത് AC അല്ലല്ലോ. ഇൻവെർട്ടർ ഓൺ ചെയ്യണേ.
ബാക്കിലൂടാണ്.
പിന്നെ നല്ല ഡിസൈൻ അല്ലോ അതിൻ്റെ അല്ലായിരുന്നു പഴയത്. പിന്നെ അറിയാൻ മതി. ഇവിടെ അക്കലേക്ക്.
അങ്ങനെ ഫൈനലി നമ്മളുടെ ഓരോരോ കവറുകളായിട്ട് അതാ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ബാക്കിലത്തെ ഒരു മെയിൻ ഓറയുടെ സബ് വരുന്നതിനകത്തുള്ള ആ ഒരു കവറും കാര്യങ്ങളെല്ലാം ഓൾറെഡി കയറി കഴിഞ്ഞു. കണക്ഷനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് ആ ഒരു അതിൻ്റെ മുകളിലിരിക്കുന്ന ഒരു 8 ഹെഡ് ഇല്ലേ, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ച് വെക്കണം ഇളക്കിയിട്ട്. അതിൻ്റെ വെട്ടവും കാര്യങ്ങളെല്ലാം നേരെ ബാക്കിലോട്ടാണ് അടിക്കുന്നത്. അപ്പോൾ അത് നമുക്കിനി തിരിച്ചിട്ട് ഫ്രണ്ടിലോട്ടാക്കണം.
എവിടെക്കണോ?
ലെവലെന്നായിരിക്കും, ലെവലെന്നായിരിക്കും. അവിടെ ഓക്കെയാണോ?
എന്താണ് സംഗതി? ന്യൂസ് എന്താ?
പിടിച്ചോ. അവിടെ ഉണ്ട്.
ഇവിടെ പട്ടയുണ്ടല്ലേ?
ആ സ്ട്രൈറ്റ് പൊട്ടാണ്.
ഇത് നിങ്ങൾ വണ്ടി അവർ തന്ന ലൈറ്റാണോ ഈ ലൈറ്റ്?
അത് നമ്മളെ പഴണ്ടിരിക്കുന്നു.
ഞാനേ കൂടി സന്ധ്യ കൂടി
അണിയോ? പിടിച്ചത്. നോക്കിയെടുക്കണം.
നേരാണോ ഇരിക്കുന്നത് നോക്കണം. അവിടെ തന്നെ അടിക്കും.
നേരെ നേരെ തന്നെ ആയിരിക്കും.
റിട്ടേൺ അടി, റിട്ടേൺ അടി. അത് ഹോളിച്ച് റിട്ടേൺ അടിച്ചു.
ഇതിനോട് പിടിച്ചേക്കുന്നത്
പട്ടയല്ല.
നല്ലതല്ല.
ആ ബീഡിങ്ങിനകത്ത് കയറി പിടിച്ചോളാം ഞാൻ.
അതിൻ്റെ ആവശ്യമില്ലുള്ളൂ, ഒരെണ്ണത്തിൻ്റെ ആവശ്യമില്ലുള്ളൂ.
ലൈറ്റും കൂടി അണഞ്ഞാലേ കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ.
ഞാൻ ഈ വലിയ ആരും അറിയുന്നില്ല. ഞാൻ വെച്ചത് രണ്ട് ഫയലും ഇത് റൺ ചെയ്താൽ മതി.
വെട്ടുന്നുണ്ടോ? ആമ്പേറുണ്ടോ? ഇവിടെ ഒരു ടൂബോർഡ് കിടപ്പുണ്ട്, അതിനകത്ത് കൊടുത്ത് നോക്കണം.
ലൊക്കേഷൻ നമ്മളെ മറ്റേ സ്ക്രിപ്റ്റ് മാത്രം റൺ ചെയ്ത് വിട്ടാൽ മതി. കണക്ഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ആ സ്ക്രിപ്റ്റ് റൺ ചെയ്യണം.
ഇതാ നമ്മളുടെ ഈ ഒരു മൊബൈൽ ആപ്പ് വഴിയാണ് നമ്മൾ ഈ ഒരു ലൈറ്റും കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അതിൻ്റെ ഒരു കളർ സ്കീം ആയാലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബ്രൈറ്റ്നസ്സും കാര്യങ്ങളെല്ലാം നമ്മളിത് വഴിയാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ സന്ദീപ്. അഖിലിപ്പോൾ അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതെന്തിനാണ് ചെയ്യുന്നതെന്ന് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ സന്ദീപ് ദാ വയറിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ട്രാവലർ സൗണ്ട് ട്യൂണിന് വന്നിട്ടുണ്ട്. പിന്നെ അത് ആ ദൂരോട്ട് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു കാഴ്ച കാണാം. അതായത് നമ്മളുടെ ഇലൂമിനാറ്റയുടെ വണ്ടി അവിടെ ലൈറ്റ് സൗണ്ടൊക്കെ ഇട്ട് കിടന്നിങ്ങനെ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ വണ്ടി ട്യൂണിങ് എല്ലാം കഴിഞ്ഞിട്ട് കൊണ്ടുപോയില്ല, കൊണ്ടുപോകാതെ അവർ വാഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ട്രിപ്പ് ഉണ്ടെന്ന് തോന്നുന്നു അവർക്ക്. അപ്പോൾ നമുക്കിനി വേണമെങ്കിൽ പോയിട്ട് അതിൻ്റെ കുറച്ച് വിഷ്വൽസും കൂടിയൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം ഞാൻ. അവരങ്ങനെ വണ്ടിയൊക്കെ നല്ല രീതിയിൽ ക്ലീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെ നല്ല രീതിയിൽ വൈബടിക്കുവാണ്. പാട്ടും ലൈറ്റും ലേസറും എല്ലാ സാധനങ്ങളും ഓണാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ തറയിൽ മഴ പെയ്ത് അത്യാവശ്യം നല്ല ചെളിയായിട്ട് കിടക്കുമായിരുന്നു. എൻ്റെ കാലിൽ നല്ല ചെളി ഉണ്ടായിരുന്നു ചെരുപ്പിനകത്ത്. അപ്പോൾ വണ്ടിയുടെ ഇൻറ്റീരിയർ എല്ലാം കംപ്ലീറ്റ് തുടച്ചിട്ടിരുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ അകത്തോട്ട് കയറിയിട്ട് വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ വെളിയിൽ നോക്കുവാണെങ്കിൽ തന്നെ വണ്ടി ഇത്രയും ഒരു വൈബായിട്ടുണ്ട്. ഇവിടെ അടുത്ത ഏതൊരു സ്കൂളിൽ നിന്നുള്ള ട്രിപ്പാണെന്നാണ് പറഞ്ഞത്. ഇനി അടുത്തതായിട്ട് നമ്മളുടെ ആ വണ്ടിയുടെ ആ ഒരു പഞ്ച് ബോക്സിൻ്റെ കവറിൻ്റെ പേപ്പർ ഇളക്കൽ ചടങ്ങാണ്. സത്യം പറഞ്ഞാൽ നല്ല ടാസ്ക്കാണ് കേട്ടോ. നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇളക്കുമ്പോഴത്തേക്ക് അത് കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് നമ്മൾ വീണ്ടും കുത്തിപ്പറിച്ച് ഒന്നേന്ന് ചുരണ്ടി ചുരണ്ടി വീണ്ടും ആദ്യം തൊട്ട് ഇളക്കിയെടുക്കേണ്ടി വരും. അതുകൊണ്ട് മാക്സിമം ഈ പേപ്പർ എവിടെയും കട്ടാവാതെ ഒറ്റയടിക്ക് ഇളക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. എന്നാലും അത് എവിടെയെങ്കിലുമൊക്കെ കട്ടായി പോവും.
വേറെ
ഇവിടെ നീളമുള്ള കിടപ്പുണ്ടായിരുന്നല്ലോടാ, വാനെടുത്ത് നീളം കുറവാടാ.
അങ്ങനെ ഒരു പേപ്പറും കാര്യങ്ങളെല്ലാം ഇളക്കി കഴിയുമ്പോഴുള്ള ആ ഒരു ലുക്കാണ് ഇതായി കാണുന്നത്. കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ഈ ഒരു ഡിസൈനും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ലൈറ്റും കൂടി വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് കാണാനായിട്ട് പറ്റുക. അത്യാവശ്യം നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ നമ്മളിത് ആ ഫൈനൽ സ്റ്റേജ് വയറിങ്ങിലേക്ക് കടന്നിരിക്കുവാണ്. ഏകദേശം വർക്ക് 99% കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ചെറിയ കുറച്ച് പരിപാടികളും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സുഹൃത്തായിട്ടനും അതിലും കൂടി ചേർന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് ഒരു കണക്ഷൻ കൊടുത്തിട്ട് നോക്കുവാണ്. അപ്പോൾ ഇന്ന് നൈറ്റ് തന്നെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ വർക്ക് ഫിനിഷ് ചെയ്ത് നമുക്ക് ഇവിടെ നിന്ന് ഇറക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിനകത്ത് സ്റ്റിക്കർ വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വിശേഷങ്ങളെന്ന് പറയുന്നത്. നമ്മളുടെ ഒരു സിസ്റ്റം വർക്ക് കംപ്ലീറ്റ് ഈ ഒരു സീസണിലേക്ക് വേണ്ട എല്ലാവർക്കും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി അടുത്തതായിട്ട് വണ്ടിയുടെ സ്റ്റിക്കർ വർക്കാണ് ബാക്കിയുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് 2 ദിവസത്തിനകത്ത് തന്നെ വരുന്നതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.